ഹലോ എവ്രി വൺ, എല്ലാവർക്കും അഞ്ചാം ക്ലാസ്സിൻ്റെ മാത്സിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇനി പഠിക്കാനുള്ളത് റെക്റ്റാങ്കിൾ മൾട്ടിപ്ലിക്കേഷൻ ആണ്. കുറച്ച് വെറൈറ്റിയാണ്, നോക്കാം നമുക്ക്. റെക്റ്റാങ്കിൾ മൾട്ടിപ്ലിക്കേഷൻ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. Eighteen into twelve, eighteen sorry eighteen into twelve. എയ്റ്റീനെ നമുക്ക് ടെൻ പ്ലസ് എയ്റ്റ് എന്ന് എഴുതാം. ട്വൽവിനെ നമുക്ക് ടെൻ പ്ലസ് ടു എന്ന് എഴുതാം. ഓക്കെ, ഇനി പേര് പോലെ തന്നെ റെക്റ്റാങ്കിൾ മൾട്ടിപ്ലിക്കേഷൻ ആണ്. നമുക്കിവിടെ ഒരു സ്ക്വയർ ബോക്സ് വരയ്ക്കാം. ഇനി നമുക്ക് വേണ്ട നമ്പേഴ്സ് മുകളിൽ എഴുതി കൊടുക്കാം. ആദ്യം എയ്റ്റീൻ ഇൻറ്റു ട്വൽവ്. അപ്പോൾ എയ്റ്റീനിലെ ടെൻ പ്ലസ് എയ്റ്റ്, എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ ten plus eight eighteen, then ten plus two twelve. Okay, eighteen എന്ന് പറഞ്ഞാൽ ടെൻ പ്ലസ് എയ്റ്റ് ആണ്, ട്വൽവ് എന്ന് പറഞ്ഞാൽ ടെൻ പ്ലസ് ടു ആണ്. ഇതേ ക്വസ്റ്റ്യൻ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അതായത് two plus ten twelve, eight plus ten eighteen. അപ്പോൾ നമ്പേഴ്സ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറേഞ്ച് ചെയ്യാം. പക്ഷെ ഒരു ഭാഗത്ത് ഇത് എയ്റ്റീൻ ആയിരിക്കണം, മറ്റു ഭാഗത്തത് ട്വൽവ് ആയിരിക്കണം. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് ആൻസർ ചെയ്ത് നോക്കാം. സിമ്പിളാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു കോളം എടുക്കുക, എ എന്നുള്ള കോളം. ഈ കള്ളിക്കകത്ത് ഒരു ആൻസർ വരണം, മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള ആൻസർ വരണം. ആ കള്ളിയുടെ നേരെ മുകളിലേക്ക് നോക്കുക, നേരെ സൈഡിലേക്ക് നോക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മൾ ആദ്യം ഏത് ബോക്സാണ് ഫില്ല് ചെയ്യാനുള്ളത് ആ ബോക്സിൻ്റെ നേരെ മുകളിലെയും നേരെ സൈഡിലത്തെ നമ്പർ നോക്കുക. ഇവിടെ ടെന്നും ടെന്നും ആണ്. സോ നമ്മുടെ ആ ആ രണ്ട് നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യണം. ടെൻ ഇൻറ്റു ടെൻ ഹൺഡ്രഡ് ആയിരിക്കും ഈ ബോക്സിനകത്ത് വരിക. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സെക്കൻഡ് ബോക്സ് എടുക്കുകയാണ്. ഈ ബോക്സിനകത്ത് ഇതിൻ്റെ മുകളിൽ നേരെ ഉള്ളത് എയ്റ്റും നേരെ സൈഡിലുള്ള ടെന്നും ആണ്. അപ്പോൾ എയ്റ്റ് ഇൻറ്റു ടെൻ എയ്റ്റി ആയിരിക്കും ആ ബോക്സിനകത്ത് വരിക. എയ്റ്റ് ഇൻറ്റു ടെൻ എയ്റ്റി ആയിരിക്കും ഈ ബോക്സിനകത്ത് വരിക. ഓക്കെ, ഇനി ഈ തേർഡ് കോളം എടുക്കാം നമുക്ക്. ഇവിടുത്തെ ആൻസർ നേരെ മുകളിലേക്ക് നോക്കുക, അവിടെ ടെൻ ആണ്. Then ഇവിടെ സൈഡിൽ ടു ആണ്. ടെൻ ഇൻറ്റു ടു ട്വൻറ്റി ആയിരിക്കും ഈ ബോക്സിനകത്ത് വരിക. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നോക്കാം, ടു ഇൻറ്റു എയ്റ്റ് ആണ്. ഇവിടെ എയ്റ്റ് ഉണ്ട്, ടു ഉണ്ട്. ടു ഇൻറ്റു എയ്റ്റ് ഇവിടെ സിക്സ്റ്റീൻ ആയിരിക്കും വരാം. ഇതാണ് ഇപ്പോൾ കോളം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ റെക്റ്റാങ്കിൾ മൾട്ടിപ്ലിക്കേഷൻ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ചാൽ നമുക്ക് ഈ നമ്പേഴ്സ് ഒന്ന് ആഡ് ചെയ്യണം. Ten plus eighty, so hundred plus eighty one eighty. Then ഇതും ഒന്ന് ആഡ് ചെയ്യണം. ഏതൊക്കെയാണ്? Twenty plus sixteen thirty six. ഇനി ഇവിടെ നമുക്ക് ആഡ് ചെയ്യാം.
സോ ഇതിന് ആൻസർ ടു വൺ സിക്സ് ആയിരിക്കും. ഇരുന്നൂറ്റി പതിനാറായിരിക്കും ഇതിന് ആൻസർ വരിക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒരു ടെക്നിക്ക് കിട്ടിയാൽ വളരെ എളുപ്പം ചെയ്യാൻ പറ്റും. ഇവിടെ നോക്കൂതാ, കണ്ടോ, ten plus eight ten plus two. നമുക്ക് ഈ മെത്തേഡിൽ ഇത് ചെയ്യാം, വളരെ സിമ്പിളായിരിക്കും. ഇനി നമുക്ക് വേറെ എക്സാമ്പിൾ എടുക്കാം. ഇവിടെ കുറച്ച് എന്താ പറയുക പ്രാക്ടീസ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. തേർട്ടീൻ ഇൻറ്റു ഫിഫ്റ്റീൻ നോക്കാം. തേർട്ടീൻ ഇൻറ്റു ഫിഫ്റ്റീൻ, തേർട്ടീന് ടെൻ പ്ലസ് ത്രീ എന്ന് പറയാം, ഫിഫ്റ്റീന് ടെൻ പ്ലസ് ഫൈവ് എന്ന് പറയാം. ഇനി നമുക്ക് ബോക്സ് വരയ്ക്കാം. Three plus ten thirteen, five plus ten fifteen. First box fill ചെയ്യാം. ഇവിടെ ഫില്ല് ചെയ്യണമെങ്കിൽ ഇതാ കാണുന്നുണ്ടോ, ത്രീ ഇൻറ്റു ഫൈവ് എത്രയാണ്? Fifteen. Three into five fifteen. ഇനി ഇവിടെ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഫൈവ് ഇൻറ്റു ടെൻ എത്രയാണ്? ഫിഫ്റ്റി. ഇനി നേരെ നോക്കുക, കണ്ടോ, ten into three thirty. Last column ten into ten, ten into ten hundred. ഇതെല്ലാം ആഡ് ചെയ്യാം നമുക്ക്. ഒന്നുകിൽ ഇങ്ങനെ നേരിട്ട് ഇത് ആഡ് ചെയ്തിട്ട് അവിടെ എഴുതാം, അല്ലെങ്കിൽ മൊത്തം നമുക്ക് ആഡ് ചെയ്യാം, ഒരുമിച്ച് ആഡ് ചെയ്യാം. So hundred plus fifty plus thirty plus fifteen, answer one ninety five. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Seventeen into sixteen. Seventeen into sixteen, സെവൻറ്റീന് ten plus സെവനും സിക്സ്റ്റീന് six plus ടെന്നും എഴുതാം. ഫസ്റ്റ് കോളം ഫില്ല് ചെയ്യാം. അവിടെ തൊട്ട് മുകളിലത്തെ നമ്പർ ടെൻ ആണ്, സൈഡിൽ നമ്പർ ടെന്നും സിക്സും ആണ്, മുകളിലും സൈഡിലും. ടെൻ ഇൻറ്റു സിക്സ് സിക്സ്റ്റി. ഇനി ഇവിടെ ഈ കോളം ഫില്ല് ചെയ്യുന്നതിൽ മുകളിലത്തെ നമ്പർ സെവൻ ആണ്, സൈഡിലെ നമ്പർ നോക്കിക്കോളൂ സിക്സ് ആണ്. Ten sorry seven into six forty two. ഇനി ഈ ഒരു കോളം ഫില്ല് ചെയ്യണം. തൊട്ട് മുകളിൽ ടെന്നും സൈഡിൽ ടെൻ ആണ്. Ten into ten hundred. Last column മുകളിൽ സെവൻ സൈഡിൽ ten, seven into ten seventy. Add ചെയ്യാം. Hundred plus sixty plus seventy plus forty two, Two seventy two is the answer. ഈ ഒരു സെയിം മെത്തേഡിൽ നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. Eighteen into nineteen, fourteen into eighteen, fifteen into fifteen. ഇവിടെ എക്സാമ്പിൾ ഉണ്ട്, നോക്കൂ. Twenty seven into fourteen. Twenty seven നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ നോക്കൂ, twenty seven into fourteen, twenty sorry twenty seven into fourteen. Twenty seven നമുക്ക് ട്വൻറ്റി പ്ലസ് സെവൻ എഴുതാം. ട്വൻറ്റി സെവൻ നമുക്ക് എങ്ങനെ എഴുതാം? ട്വൻറ്റി പ്ലസ് സെവൻ. ഫോർട്ടീനെ നമുക്ക് ടെൻ പ്ലസ് ഫോർ എന്ന് എഴുതാം. സെയിം കണ്ടീഷൻ തന്നെയാണ്, നോക്കിക്കോളൂ. ദാ twenty into ten two hundred. ഇവിടെ നോക്കൂ, ടെൻ ഇൻറ്റു സെവൻ സെവൻറ്റി. ദാ നോക്കൂ, ട്വൻറ്റി ഇൻറ്റു ഫോർ എയ്റ്റി. ഇനി ഇവിടെ twenty seven seven into four twenty eight. നമുക്ക് ആഡ് ചെയ്യാം. Two hundred plus seventy plus eighty plus twenty eight, three seventy eight is the answer. Okay, one second. Twenty seven into fourteen. Okay, ഇവിടെ question twenty four into seventeen ആണ്. ഞാൻ എഴുതിയപ്പോൾ ട്വൻറ്റി സെവൻ ഇൻറ്റു ഫോർട്ടീൻ ആയിട്ടുണ്ട്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ നന്നായിട്ട് ചെയ്തു കേട്ടോ. ഞാൻ ഇതവിടെ പോയി പറഞ്ഞപ്പോഴേക്കും നമ്പർ മാറിപ്പോയിട്ടുണ്ട്. ഇവിടെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻറ്റീൻ ആണ്, ഞാൻ എഴുതിയത് ട്വൻറ്റി സെവൻ ഇൻറ്റു ഫോർട്ടീൻ ആണ്. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Twenty four into seventeen. Twenty ഫോറിന് twenty plus four twenty four, seventeen ten plus seven seventy. Okay, ഇനി ഇവിടെ നോക്കൂ, ഈ ഒരു ആൻസർ കിട്ടിയത് എങ്ങനെയാണ്? ട്വൻറ്റിയും ടെന്നും മൾട്ടിപ്ലൈ ചെയ്തു. Twenty into ten two hundred. Then forty എന്ന ആൻസർ കിട്ടിയത് എങ്ങനെയാണ്? ഫോർട്ടി ഈ ഫോറും ഈ ടെന്നും മൾട്ടിപ്ലൈ ചെയ്തു. Forty into ten sorry four into ten forty. ഇവിടെ നോക്കിയേ, ട്വൻറ്റി ഇൻറ്റു സെവൻ ചെയ്തപ്പോഴാണ് വൺ ഫോർട്ടി കിട്ടിയത്. ട്വൻറ്റി ഇൻറ്റു സെവൻ ആണ് one forty. Then four into eight ആണ് twenty eight, four into twenty eight. Okay, fine. ഇവിടെ നോക്കൂ, thirty five into twenty nine. Thirty ഫൈവിന് thirty plus five എന്ന് എഴുതി. Then twenty nine twenty plus nine എഴുതി. ഇവിടെ നോക്കൂ, ഈ സിക്സ് ഹൺഡ്രഡ് എന്ന ആൻസർ കിട്ടിയത് എങ്ങനെയാണ്? Twenty plus thirty six hundred. ഈ ഹൺഡ്രഡ് കിട്ടിയത് എങ്ങനെയാണ്? Five into twenty hundred. ഇവിടെ നോക്കൂ, thirty into nine two seventy, five into nine forty five. എല്ലാം ആഡ് ചെയ്തു. ഇവർ ഇവർ ഫസ്റ്റ് ചെയ്തത് എങ്ങനെയാണ്? ഇത് മാത്രം ആഡ് ചെയ്തു, ഇത് ആൻസർ കിട്ടി. ഇത് മാത്രം ആഡ് ചെയ്തു, ഇത് ആൻസർ കിട്ടി. പിന്നെ ഇത് രണ്ടും ആഡ് ചെയ്തു, ഈ ഉത്തരം കിട്ടി. നമുക്ക് അതിന് എന്ത് ചെയ്യാം? ജസ്റ്റ് നാല് കൂടി ഒപ്പം ആഡ് ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ നോക്കാം, നോക്കിക്കോളൂ. Three forty five in twenty six. നമുക്ക് ത്രീ ഫോർട്ടി ഫൈവിനെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിനെ three hundred plus forty plus five എന്ന് എഴുതാം. എഴുതി കൂടെ? Three hundred plus forty plus five, three hundred forty five. Twenty സിക്സോ? Twenty plus six twenty six. Ready? Twenty plus six twenty six. നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ത്രീ ഹൺഡ്രഡും ട്വൻറ്റിയും മൾട്ടിപ്ലൈ ചെയ്യാം. Three hundred into twenty six thousand. Ready? Now ഈ ഫോർട്ടിയും ഈ ട്വൻറ്റി മൾട്ടിപ്ലൈ ചെയ്യാം. ഫോർട്ടി ഇൻറ്റു ട്വൻറ്റി നമുക്ക് എന്ത് കിട്ടും? Eight hundred. ഈ ഫൈവും ഈ ട്വൻറ്റി മൾട്ടിപ്ലൈ ചെയ്യുക. Five into twenty hundred. ഈ ത്രീ ഹൺഡ്രഡും ഈ സിക്സും മൾട്ടിപ്ലൈ ചെയ്യുക. Three hundred into six one thousand eight hundred. ഈ ഫോർട്ടിയും ഈ സിക്സും മൾട്ടിപ്ലൈ ചെയ്യുക. Forty into six two forty. ഈ ഫൈവും ഈ സിക്സും മൾട്ടിപ്ലൈ ചെയ്യുക. Five into six thirty. ഇനി ഇതെല്ലാം ആഡ് ചെയ്ത് നമുക്ക് എന്ത് ആൻസർ കിട്ടും? Eight hundred eight thousand nine hundred seventy answer കിട്ടും. ഓക്കെ, സോ ഇതാണ് എന്ത് റിപ്പീറ്റഡ് സോറി റെക്റ്റാങ്കിൾ മൾട്ടിപ്ലിക്കേഷൻ. സിമ്പിളാണ്, പക്ഷേ അശ്രദ്ധ ഉണ്ടായാൽ തെറ്റിപ്പോവും. ഇനി വേറെ ട്രിക്ക് മിസ് പറഞ്ഞുതരാം. അതായത് ഇവിടെ നോക്കൂ, ഇവിടെ ട്വൻറ്റി ഇൻറ്റു ടെൻ ചെയ്യാൻ പറഞ്ഞു. അവസാനങ്ങളിൽ സീറോ വന്നു കഴിഞ്ഞാൽ ആ സീറോനെ തൽക്കാലം മറന്നു വയ്ക്കുക, മറക്കാം മറക്കാം. ബാക്കി എന്താ ഉള്ളത്? ടു ഇൻറ്റു വൺ ടു, പിന്നെ മറന്ന പൂജ്യം ഇട്ട് കൊടുക്കുക, ടു ഹൺഡ്രഡ്. അടുത്തത് ട്വൻറ്റി ഇൻറ്റു സെവൻ ചെയ്യാൻ പറഞ്ഞു. അവസാനമുള്ള സീറോ മറ മറക്കം നോക്കണ്ട. ടു ഇൻറ്റു സെവൻ എത്രയാണ്? ഫോർട്ടീൻ. പിന്നെ മറന്ന പൂജ്യം ഇട്ട് കൊടുക്കുക, വൺ ഫോർട്ടി. അടുത്തത് തേർട്ടി ഇൻറ്റു ട്വൻറ്റി, അവസാനങ്ങളിൽ സീറോ തൽക്കാലം മൈൻഡ് ചെയ്യണ്ട. ബാക്കി എന്താ ഉള്ളത്? ത്രീ ഇൻറ്റു ടു സിക്സ്. എത്ര പൂജ്യം ഉണ്ട്? വൺ ടു, രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക, സിക്സ് ഹൺഡ്രഡ്. അടുത്തത് ഇനി വേറൊരു എക്സാമ്പിൾ പോകും. Okay, three hundred into twenty. ഇവിടെ മൂന്ന് പൂജ്യം ഉണ്ടല്ലേ? വൺ ടു ത്രീ. ആ മൂന്ന് മറക്കാം, നോക്കണ്ട. ത്രീ ഇൻറ്റു ടു എത്രയാ? സിക്സ്. പിന്നെ മറന്ന പൂജ്യം ഇട്ട് കൊടുക്കുക, സിക്സ് ഹൺ സിക്സ് തൗസൻഡ്. മൂന്ന് പൂജ്യമായി. അടുത്ത ട്വൻറ്റി ഇൻറ്റു ഫോർട്ടി, രണ്ട് പൂജ്യം ഉണ്ട്, തൽക്കാലം മറക്കുക. ബാക്കി എന്താണ്? ടു ഇൻറ്റു ഫോർ എയ്റ്റ്, ആ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക, എയ്റ്റ് ഹൺഡ്രഡ്. ഓക്കെ, അടുത്തത് ത്രീ ഹൺഡ്രഡ് ഇൻറ്റു സിക്സ്, രണ്ട് പൂജ്യം അവിടെ ഉണ്ട്, തൽക്കാലം നോക്കണ്ട. ബാക്കി എന്താ ഉള്ളത്? ത്രീ ഇൻറ്റു സിക്സ് എയ്റ്റീൻ, രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക, വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്. ഇങ്ങനെയാണ് ഈ സീറോ വെച്ചിട്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ സിമ്പിൾ ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്, റെക്റ്റാങ്കിൾ മൾട്ടിപ്ലിക്കേഷൻ ആണ്. നമുക്ക് ഇവിടുത്തെ ഈ ക്വസ്റ്റ്യൻ കൂടി നോക്കാം അല്ലേ. ട്വൽവ് ഇൻറ്റു തേർട്ടി ഫോർ നോക്കിക്കോളൂ. Twelve into thirty four, twelve into thirty four. ട്വൽവിനെ ten plus two, thirty ഫോറിനെ thirty plus four. ഇവിടെ ആൻസർ ത്രീ ഹൺഡ്രഡ് വരും. കാരണം എങ്ങനെയാ? Ten into thirty three hundred, two into thirty എത്രയാ? ടു ഇൻറ്റു തേർട്ടി സിക്സ്റ്റി. ഇനി ടെൻ ഇൻറ്റു ഫോർ എത്രയാ? ഫോർട്ടി. ടു ഇൻറ്റു ഫോർ എത്രയാ? എയ്റ്റ്. ആഡ് ചെയ്യുമ്പോൾ three hundred plus sixty three sixty, three sixty plus forty four hundred, four hundred plus eight four zero eight is the answer. നാനൂറ്റി എട്ടരയ്ക്ക് കിട്ടുക. അപ്പോൾ ഇത് ബൈ പ്രാക്ടീസ് നമുക്ക് എന്ത് ചെയ്യാം, എത്രയും സ്പീഡ് നമുക്ക് കിട്ടുക കേട്ടോ, ത്രൂ പ്രാക്ടീസ്. നമുക്ക് ഇതിൽ ത്രീ ഡിജിറ്റ് നമ്പർ നോക്കാം. ഓക്കെ, ഇത് നോക്കാം. One twenty three into forty five, നൂറ്റി ഇരുപത്തി മൂന്ന്. അപ്പം നൂറ് ഇരുപത് മൂന്ന്, one twenty three forty five, forty plus five. ഇവിടെ ആൻസർ കിട്ടണമെങ്കിൽ ഈ ഹൺഡ്രഡും ഈ ഫോർട്ടി മൾട്ടിപ്ലൈ ചെയ്യണം. Hundred into forty four thousand. Twenty into sixty, twenty into forty eight hundred. Three into forty one twenty. ഇത് ഞാൻ ഇത്രയും സ്പീഡിൽ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ആ സീറോ തൽക്കാലം മറച്ച് പിടിച്ചിട്ടുണ്ട്, ജസ്റ്റ് ബാക്കിയിൽ മാത്രമേ മൾട്ടിപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി ഹൺഡ്രഡ് ഇൻറ്റു ഫൈവ് എത്രയാ? Five hundred. Twenty into five hundred. Then three into five fifteen. എല്ലാം ആഡ് ചെയ്യാം. Four thousand plus eight hundred plus one twenty plus five hundred plus hundred plus fifteen. Answer five five three five, അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ റെക്റ്റാങ്കിൾ മൾട്ടിപ്ലിക്കേഷൻ. നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്തൊരു വീഡിയോക്കകത്ത് നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കിലെ ആ പേജ് നമ്പർ തേർട്ടി ഫൈവിലെ ഈ മൂന്ന് ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ്ലി വർക്കൗട്ട് ചെയ്യാം. റെക്റ്റാങ്കിൾ മൾട്ടിപ്ലിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു നാക്ക് കിട്ടിയാൽ സിമ്പിളായി ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്നും കൂടി പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം. ലെങ്തി ക്ലാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ട് നമുക്ക് വളരെ ഷോർട്ട് വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. Twenty three into forty five നോക്കാം. Twenty three twenty three into forty five നോക്കിക്കോളൂ.
നമുക്ക് ട്വൻറ്റിനെ twenty three twenty plus three എന്ന് എഴുതാം. ട്വൻറ്റി ത്രീനെ ട്വൻറ്റി പ്ലസ് ത്രീ എന്ന് എഴുതാം. ഫോർട്ടി ഫൈവിനെ ഫോർട്ടി പ്ലസ് ഫൈവ് എന്ന് എഴുതാം. ഇവിടെ ആൻസർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ട്വൻറ്റിയും ഈ ഫോർട്ടി മൾട്ടിപ്ലൈ ചെയ്യണം. ട്വൻറ്റി ഇൻറ്റു ഫോർട്ടി നമുക്കറിയാം ടു ഇൻറ്റു ഫോർ എയ്റ്റ് ആണ്, പിന്നെ രണ്ട് പൂജ്യം eight hundred. Three into four എത്രയാ? ത്രീ ഇൻറ്റു ഫോർ ട്വൽവ് ആണ്, ഒരു പൂജ്യം one twenty. Twenty into five എത്രയാ? ഹൺഡ്രഡ്. ത്രീ ഇൻറ്റു ഫൈവോ ഫിഫ്റ്റീൻ. ആഡ് ചെയ്യുമ്പോൾ eight hundred plus one twenty plus hundred plus fifteen, one thousand thirty five എന്ന് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ടോപ്പിക്കാണ് റെക്റ്റാങ്കിൾ മൾട്ടിപ്ലിക്കേഷന്. എക്സാമിന് എന്തായാലും ഈ ഭാഗത്ത് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, നന്നായിട്ട് പഠിച്ചിരിക്കണം. ചിലപ്പോൾ എക്സാമിന് ഇവിടെ ബ്ലാങ്ക് തരും, ഇവിടെ ബ്ലാങ്ക് തരും, ഇവിടെ ബ്ലാങ്ക് തരും, അങ്ങനെ പല പല ഭാഗങ്ങളിൽ ബ്ലാങ്ക് വന്നിട്ട് ആ ബ്ലാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ ശരിക്കും പഠിച്ചിരിക്കണം. പിന്നെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരുന്ന വീഡിയോസ് എല്ലാം കണ്ട് പഠിച്ച് മനസ്സിലാക്കണം. നിങ്ങളുടെ സംശയം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്, ഞാൻ പറഞ്ഞുതരും. അപ്പോൾ thank you.